അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. വിശേഷം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. എന്താ വെച്ചിട്ടാ, കുറച്ച് അരി ഉണ്ടല്ലോ, അരിമണി, അത് വറുക്കുകയാണ്. നല്ല മഴയായിരുന്നു ഇത്ര നേരം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടന്ന് എണീറ്റ് നോക്കുമ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കി. നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് ഒക്കെ നമ്മൾ അടുപ്പത്താണ് ചായ ഉണ്ടാക്കി. ചെമ്പൊക്കെ കൊണ്ട് കരി വെച്ചിട്ട് അപ്പൊക്ക് ഇത് അതിനെ കുറച്ച് അരിമണി വറക്കാന്ന്. മക്കളൊന്നും ഇങ്ങനെ കഴിക്കില്ല, അരിയുണ്ട ഉണ്ടാക്കില്ല, അരിയുണ്ട ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇതും ചൂടുള്ള കട്ടൻ ചായ അങ്ങനെ വിചാരിച്ചു കുടിക്കാൻ. പിന്നെ ഇപ്പം ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല, തിരുമ്പാനുണ്ട്. തിരുമ്പാൻ തോരട്ട് തന്നെ മിനിയാന്നൊക്കെ തോരട്ടത് ആ തൊടിയിൽ അവിടെയൊക്കെ ഉണ്ട് കിടക്കുന്നു. അപ്പം ഇന്നലെ ഫുള്ള് മഴയാകൊണ്ടേ നമുക്കൊന്നും തോരട്ടിട്ട് ഉണങ്ങി കിട്ടിയിട്ടില്ല. അമ്മു എത്തിയിട്ടില്ല. അമ്മൂനിന്ന് കോളേജിൽ ഓണപ്പരിപാടിയാണ്. അപ്പൂസിന് നാളെയാണ് അപ്പൂൻ്റെ പരിപാടി. അപ്പോൾ സെറ്റ് സാരി കൊടുത്തിട്ടൊന്ന് പോയിട്ടില്ല അമ്മു. സാരിയൊക്കെ കരിഞ്ഞുണ്ടോ കണ്ടോ, നല്ല കാണാൻ പറ്റണ്ട ചൂടോടെ. സെറ്റ് സാരിയൊക്കെ എടുത്ത് എന്താ എല്ലാ കുട്ടികളും സെറ്റ് സാരി എടുക്കണം. ഇവിടെ പുലർച്ചെ എണീറ്റുണ്ടെന്ന്, 4 മണിക്ക് എണീറ്റുണ്ടോ. എന്നിട്ട് പുറപ്പെടലും ഒക്കെ ആയിട്ട് അപർണയുടെ കൂട്ടുകാരീൻ്റെ ചേച്ചിയുണ്ട്, അവളാണ് സാരി കൊടുപ്പിച്ച് കൊടുത്തൊക്കെ. എനിക്ക് അവരിപ്പോൾ മോഡലിലൊക്കെ അല്ലേ കൊടുക്കുക. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്, എത്തിയിട്ടില്ല. അവിടെ ചോറൊന്നും ഉണ്ടായിരുന്നില്ല. കോളേജിൽ പായസം ഉണ്ട് പറഞ്ഞു, അടപ്പായസമൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്ന് കുറച്ച് നേരം ഒന്ന് കിടന്ന് ഇപ്പം എണീറ്റു. അപ്പോഴേക്ക് തോന്നി ചായക്ക് കടിയൊന്നുമില്ല. അപ്പം എന്നാൽ അരിമണി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചായക്ക് കൂട്ടാച്ചിട്ട്, മഴയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നില്ലേ. അപ്പം അരിമണി വറുത്തു. ഇനി ചോറ് വയ്ക്കണം. കറി ഇനി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കാണിച്ചു തരട്ടെ. ഇന്ന് രാജേട്ടന് നമ്മളിവിടെ അടുത്തൊക്കെ ഈ ചേനല്ലേ, ചേന പറയുണ്ടായിരുന്നു നമ്മളല്ലേ കേട്ടോ, അടുത്ത പാടത്ത് ആൾക്കാരുടെ അവിടെ പോയി കുറച്ച് ചിങ്ങത്തിൽ ചേനയ്ക്ക് നല്ല ഡിമാൻഡാണല്ലോ. അപ്പം ചേന പറിക്കലുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മറ്റേ ഈ ചേനത്തണ്ടും അതുപോലെ ചെറിയ പൊട്ടും പൊടിയൊക്കെ അല്ലേ, കിഴങ്ങുകളുണ്ടാവില്ലേ, കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അരിമണി ഇവിടേക്ക് ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു.
ഇതണ്ട നല്ല ചേനത്തണ്ട് കഴുകി വെച്ചിട്ടുണ്ടാണ് അത്. പിന്നെ അതിന് കിഴങ്ങുണ്ട്, മറ്റേ ചേനയുടെ വിത്ത് അതാണിത്. അപ്പോൾ അരിമണിയിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. നീ അടുപ്പ് ഒഴിയുമ്പോഴേക്കും കുറച്ച് വെള്ളം വെക്കട്ടെ, ചോറ് വെക്കണം. അപ്പം ഇനി ആ ചേനത്തണ്ടും മുതിരയും കൂടെ വൈകുന്നേരത്തേക്ക് ഒരു ഉപ്പേരി ഉണ്ടാക്കണം. ഞാൻ പറയാം കഞ്ഞി മഴയൊക്കെ ആകുമ്പോൾ കഞ്ഞി കുടിക്കാനാണ് തോന്നുന്നത്. അപ്പം പറഞ്ഞാൽ ചേനത്തണ്ടും ഇത് ഉപ്പേരിയും കഞ്ഞിയും ചാറോ എന്തെങ്കിലുമൊക്കെ. നല്ല മഴ കേട്ടോ നമുക്ക്. നല്ല മഴ വെച്ചാലും പോരാ. ഇന്ന് രാജേട്ടന് പണി ഉണ്ടായിട്ടില്ല, പോയായിരുന്നു. പക്ഷെ ഈ മഴ കാരണം എങ്ങനെ പണിയെടുക്കുക? എല്ലാവരും തിരിച്ചു പോന്നു. അപ്പം നാളെ എന്താ അവസ്ഥ അറിയില്ല. ചില ഓണായില്ലേ, ഓണായി ഓണത്തലേന്നായിട്ട് ഇങ്ങനെ പണിയില്ലാണ്ടായാലും നല്ല ഇടങ്ങേറ് തന്നെയാണ്. പിന്നെ നമ്മളിങ്ങനെ ഓരോന്ന് മുൻകൂട്ടി കാണും, അതൊന്നും നടക്കില്ല. അതാണ് പണ്ടുള്ളവർ പറയുന്നത്, മുൻകൂട്ടൊന്നും പറയരുത്, നടക്കണ പോലെ അങ്ങോട്ട് വരും. കുറേ ഓരോന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നു, നമുക്ക് ഓരോന്ന് ഇന്നത് ചെയ്യണം ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പം അതൊന്നും നടക്കില്ല എന്നാണ് തോന്നണത് ഇങ്ങനെ പോകുമ്പോൾ. അപ്പം എന്തായാലും ഞാൻ ചോറിന് വെള്ളം വെക്കട്ടെ, എന്നിട്ട് ചായ കുടിക്കാം. ചായ കൊണ്ടുവന്ന് ഇരിക്കുക. അതെ, കുറച്ചുണ്ടാക്കി. അതിന് കുറച്ച് ചായ ക്ലാസ് അവിടെ കുടിച്ചോ? അമ്മ പിന്നെ വന്നാലും കട്ടൻ ചായ ഒന്നും കുടിക്കില്ല. അത് പൊതുവെ ഇനിയിപ്പോൾ ചോറുണ്ണാനാവും. അങ്ങനെ അരിമണിയൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടെ മധുരം ഉണ്ട് കേട്ടോ, എനിക്ക് കുറച്ചും കൂടെ ഇടണം.
നല്ല മധുരമുണ്ട്.
മധുരമുണ്ടോ? അയ്യോ, പിന്നെ ഞാൻ ഇട്ടു. ഈ അരിമണീൻ്റെ കൂടെ അങ്ങനെ കടിക്കാനാ വെച്ചിട്ടേ. ഷുഗറൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മധുരം കൂടും. എപ്പോഴെങ്കിലൊക്കെ ഷുഗർ പൊതുവേ ഇപ്പോൾ കുറച്ച് ലോ ആയിട്ടാണ് കാണിക്കുന്നത്. ചൂടുള്ള ചായക്ക് ഇങ്ങനെ നടത്തുക. കറുമുറേനെ സൗണ്ട് ഉണ്ടാവണം. അങ്ങനെ തണുത്താ രസമില്ല, അങ്ങനെ ചൂടോടെ കുടിക്കണം. തേങ്ങയും കൂടെ ഇട്ടാ സൂപ്പറാവും. തേങ്ങയില്ല, ഞാൻ ചായ കുടിക്കട്ടെ, കാണിക്കാം. എൻ്റെ ചേനത്തണ്ടില്ലേ, അതൊന്ന് നുറുക്കിയൊക്കെ വെച്ചിട്ട് ചോറിന് അരി ഞാൻ ഇട്ടു. അപ്പം എന്നാൽ അതാകുമ്പോഴേക്കും വേഗം ഇതൊക്കെ നുറുക്കി വെക്കട്ടെ. കുറച്ച് മുതിര വറക്കും കൂടെ ചെയ്താലോ. നമ്മളുണ്ടല്ലോ മോര് കറി വെക്കുമ്പോൾ ഈ ചേനത്തണ്ട് കൂട്ടിയിട്ട് സദ്യ നല്ല രസമാണ്. അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാത്തിലും ഇടാം. ഈ ഒരു ഭാഗം നല്ല രസം, നല്ല ചേനയുടെ പോലെ നല്ലൊരു വേവ് എന്ത് തവണ ഇതാണ്.
ഞാൻ ഇത്ര എടുത്തു. എന്നാൽ പിന്നെ ഈ ഉപ്പേരിക്ക് കുറച്ച് മുതിരയും കൂടെ ഇട്ട് അടിപൊളി ടേസ്റ്റാവും. അപ്പോൾ ഇതൊക്കെ കരിയട്ടെ. ഇന്നത്തെ നമ്മുടെ പൂത്തറ കണ്ടേ, നമ്മുടെ പൂത്തറ ഉണ്ടോ? ഇന്നത്തെ പൂവിടാണ്. ഇന്ന് രാവിലെ ഉണ്ടല്ലോ, ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു. മറക്ക വെച്ചാൽ ഒരു 6:15-ഒക്കെ ആണ്. അപ്പോഴാണ് രാജേട്ടൻ നീച്ചിട്ട് ഇന്നെന്താ പൂവിട്ടില്ലേ? അപ്പോഴേക്കും ഞാൻ വേഗം അപ്പോഴാണ് ഓർമ്മ, കുളിയെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പോവാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതിൽ പിന്നെ വേഗം പൂവൊക്കെ ഇട്ട് അങ്ങനെ പോയി. മറക്ക വെച്ചപ്പോൾ ഓരോ തിരക്കിലാണ് അടുക്കളയിൽ ഈ പണി ഇതായിട്ട് എല്ലാവരും അമ്മൂൻ്റെ തിരക്കൊക്കെ പാടിയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് കണ്ട ഇത്ര ചെറുതാക്കി എല്ലാം വീഴും. അപ്പം ഇങ്ങനെ ഇതുപോലെ ഇതൊക്കെ ഒന്നിങ്ങോട്ട് അരിഞ്ഞെടുക്കണം. ഞാനെന്തെന്നറിയോ, മുതിര വറുത്തിട്ട് കഴുകി അരിച്ച് വെച്ചതാണ്. അപ്പം ഇനി ഇതിന് കുറച്ച് വേവുള്ളതല്ല, നമ്മൾ കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിൽ മതി. അപ്പം എന്നാൽ ഇനി ഒന്ന് വെന്തോട്ടെ, ഇച്ചിരി അടുപ്പത്തല്ല. അപ്പം നല്ലപോലെ വെന്തിട്ട് പകുതിയൊക്കെ വേവാകുമ്പോൾ നമുക്ക് ഈ ചേനത്തണ്ടിടാം. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് വേവിക്കാം. അപ്പം ഇത് വേവട്ടെ, കാരണം ഇത് കുറച്ച് സമയം പിടിക്കും ഒന്നാവാൻ. സമയം ഒരുപാടായിട്ടോ. ഇപ്പം രാജേട്ടനും ഇവരൊക്കെ ഒന്നക്കാലം പോവാണ്. അപ്പോഴേക്കും ചോറ് വെച്ചു. കഞ്ഞി കൊണ്ടൊക്കെ അങ്ങനെ കുടിക്കുക. ഇതാവട്ടെ ഇവിടെ നിന്നിട്ട്. ഇതേ ഇതില്ലേ, എന്താ പറയാ, മുതിര ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഈ നമ്മുടെ ചേനത്തണ്ടില്ലേ, അതിനകത്തിടാം. കുക്കറിലാണെങ്കിൽ 2 മിനിറ്റ് ഉടനെ ആയി കറി. അതൊന്നോട് വെന്ത് കഴിയുമ്പോഴേക്കും അപ്പോൾ നല്ല സാധനമല്ലേ ഇത്. മോരുകറി നാളെ നീ ഈ ചേനത്തണ്ടും അതിൻ്റെ വിത്തില്ലേ, കുറച്ച് വിത്തുണ്ടായിരുന്നില്ലേ, ആ വിത്തും കൂടെ എടുത്തിട്ട് കുറച്ച് ഉപ്പിടാം. പുളി ഒഴിച്ചിട്ടോ അങ്ങനെയൊക്കെ വെച്ചാൽ അടിപൊളിയാവും. അതിന് വെള്ളം ഉണ്ട് അല്ലേ, അതിന് വെള്ളം ഉണ്ട്. ഇനിതേ നല്ലപോലെ ഇളക്കിയിട്ട് ഒന്നും കൂടെ വേവിക്കാം. അമ്മുട്ടി വന്നിട്ടുണ്ട്, ആകെ ക്ഷീണിച്ചതായിട്ടാണ് വന്നത്, രാവിലെ പോയതല്ലേ. ഇനിയിപ്പോൾ രാജേട്ടനൊക്കെ പോയിട്ടുണ്ട് കുന്നക്കാവിക്ക്. അപ്പോഴേക്കും ഇതൊന്ന് വേവട്ടെ. എന്നാ ഇനി മുളകറുത്ത പുളി എടുക്കാം അങ്ങനെയൊക്കെ.
അമ്മുട്ടിയേ എങ്ങനെ പോയെന്ന് അറിയണ്ട. സാരിയൊക്കെ രാവിലെ ആരെക്കൊണ്ടൊക്കെയോ എടുപ്പിച്ചെന്നെയാണ് അങ്ങനെയൊക്കെ എടുത്തണത്. അങ്ങനെ അപ്പം ഞാൻ വേഗം ഇതൊന്ന് ആവട്ടെ. ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് ചെറുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളക് വേണം. ഉണക്കമുളകില്ല. കറിവേപ്പില കൂട്ടിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. വേവട്ടെ, ഒന്ന് വേവുണ്ടല്ലോ ചേനത്തണ്ട്, അല്ലെങ്കിൽ ചൊറിയും. നമ്മൾ തീ കത്തുമ്പോൾ വാടി, കത്തൽ കമ്മിയായ വാടും. അപ്പോൾ വാടിക്കഴിഞ്ഞാൽ പിന്നെ അത് ചൊറിയും. അപ്പോൾ ഇതാവട്ടെ. നമ്മുടെ ഉപ്പേരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, ആ ചട്ടീൻ്റെ അടുപ്പത്ത് വെച്ചൊക്കെ കരിയായതല്ലേ, വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഓയിലാകുമ്പോൾ രസം കിട്ടില്ല. ഒന്ന് ചൂടാകുമ്പോൾ തീ നല്ല ചൂടാവുണ്ടേ. ഇനിയിപ്പോൾ ഇതായിട്ട് പുളിയുണ്ട് വെള്ളത്തിലിട്ടിട്ട്, മുളകറുത്ത പുളി ഉണ്ടാക്കാച്ചിട്ടേ. മുളകറുത്ത പുളി ഉണ്ടാക്കാം. പിന്നെ ചുക്കുവെള്ളത്തിന് വെക്കണം. എന്നാൽ പിന്നെ രാവിലേക്ക് നാളത്തേക്കുള്ള ഞാൻ ഓലക്കൊടിയൊക്കെ അതിന് മേലെ നിറയെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനതൊന്നും മറ്റേ ഗ്യാസമ്മിലാകുമ്പോൾ വല്ലാണ്ട് ആവശ്യം വരവില്ല. അപ്പം അതൊക്കെ താഴ്ത്തിക്ക് വെച്ചു. രാവിലെയൊക്കെയാണ് ആവശ്യം, വേഗം കത്താൻ വേണ്ടിയിട്ട്. ഉണക്കമുളകില്ല, അപ്പോൾ രണ്ടാ പഴുത്ത മുളകുണ്ടായിരുന്നു, അതെടുത്തു. ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളകില്ലാത്തതിന് പകരം പച്ചമുളക് ഒക്കെ ചിലപ്പോൾ. സമയം ഒരുപാടായി, എപ്പോഴോ തുടങ്ങിയത്. അപ്പോഴേക്കും ഓരോരോതായിട്ട് അമ്മൊക്കെ വിശന്ന് ചെറു എളിച്ചിട്ടാ വന്നാർന്ന്. അവരവിടുന്ന് ആ ഒരു പായസം മാത്രം കുടിച്ചിട്ടേ ഈ നേരം വരെ നിൽക്കണ്ടേ. മറ്റേ ചോറ് കൊണ്ടുവരണം. പിന്നെ പരിപാടിയായിട്ട് പിന്നെ എന്തൊക്കെ വെച്ചിട്ടാ അവിടെ എന്താ ചിങ്കാരിമേളല്ലേ, ചിങ്കാരിമേളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അവർ കളിച്ചു പറഞ്ഞു. മഴയത്തൊക്കെ കളിച്ചതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും സ്കൂൾ കോളേജൊന്നും ഇല്ലല്ലോ, കുറച്ച് ദിവസം ലീവല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ പനിച്ചാലും കുഴപ്പമില്ല. ഈ ഒരു ദിവസത്തിന് വേണ്ടി ഇവരെന്നോ എന്തോ ഒരു ഒരുക്കാനായിരുന്നു അറിയോ ഓണപ്പരിപാടിക്ക് വേണ്ടിയിട്ടേ. അപ്പം അതാണ് കഴിഞ്ഞു. ഞാൻ നമ്മളപ്പുറത്തെ തൊടിയിലേ പോയിട്ട് കർമൂസ പറിച്ചോട്ടുന്നു. രാവിലത്തേക്കുള്ള തയ്യാറെടുപ്പാട്ടോ. എന്നാ ചേമ്പുണ്ട്, ചേമ്പ് അല്ല ചേമ്പല്ല, ചേനയുടെ വിത്തും ഒക്കെ കൂടെ ഇട്ടൊരു കറിയൊക്കെ വെച്ചിട്ട്. പക്ഷെ തേങ്ങയില്ല. തേങ്ങ ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ, മോരൊക്കെ മേടിച്ചാൽ അപ്പോൾ കറി റെഡിയാവും.
മൊത്തം കരിയ. എൻ്റെ കയ്യിൻ്റെ കളറുണ്ടോ? കയ്യ്, മേക്സി മൊത്തം ഇതിങ്ങനെ ഇങ്ങനെ തുടയ്ക്കുമ്പോഴേ നല്ല റബ്ബറിൻ്റെ വിറകല്ലേ, നല്ല കരിയ. അപ്പം ഞാനെന്താ വെച്ചിട്ടാ ഈ കരിയായ ചട്ടിയില്ലേ, ഒരു ചട്ടിയിൽ തന്നെയൊക്കെ വയ്ക്കുന്നത്. എന്നിട്ട് വാങ്ങി വെച്ചിട്ട് ഇനി നമ്മളത് അതിലേക്ക് ഇട്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണവരൊന്നും കൂടെ മൂപ്പിച്ചെടുക്കും. അപ്പോഴേക്കും കുറച്ചും കൂടെ ചെറിയ ഉള്ളി അരിയണം മുളക് വറുത്ത പുളി ഉണ്ടാക്കാൻ. ഉണക്കമുളകില്ല. അപ്പോഴേക്കും ഇതതിൽ കിടന്ന് സെറ്റാവും. നല്ലോണം വാടി വരട്ടെ. നാളത്തെ അവസ്ഥ എന്താണാവും, മഴ പെയ്യോ എന്തോ ആവും. ഇങ്ങനെ മാറി കിട്ടിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് പെയ്താലും മതി തോന്നുന്നു. അത്രയൊക്കെ മൂത്താൽ മതി അല്ലേ? അപ്പം ഇതായിരിക്കും ചൂട്. അപ്പൊ ആ കറിവേപ്പില ഇടാൻ മറന്നു. കറിവേപ്പില അവിടെ കൊണ്ടുവച്ചായിരുന്നു കേട്ടോ, മറന്നുപോയി. അയ്യോ, എന്നാലും ഉണ്ടാ മണത്തിനല്ലേ. പക്ഷെ ആ എണ്ണയിലേക്ക് ഇടുമ്പോഴാണ് അതിൻ്റെ മണം മറന്നത്, സത്യമായിട്ടും മറന്നു. ആ വെളുത്തുള്ളീൻ്റെയും ചെറുള്ളീൻ്റെ ഒക്കെ മണം ഇതൊക്കെ ഉണ്ടാക്കാറുണ്ടാവും എല്ലാവരും. പക്ഷേ കണ്ടാ, ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഉണക്കമുളക് വേണം. കണ്ടാ കാണണ്ടോ നോക്കും ഞാൻ അല്ലേ? കാണണ്ടോ ലൈറ്റിൻ്റെ വെളിച്ചം കമ്മിണ്ടെങ്കിൽ എന്താട്ടെ, ഇതൊന്നേ വല്ലാണ്ട തീ കത്തിക്കില്ല. അതിൽ കിടക്കട്ടെ. അതിൽ കിടന്നിട്ട് ഒന്നും ഇങ്ങോട്ട് അതിലേക്ക് പിടിക്കട്ടെ. അത് ഞാൻ കുറച്ച് ചെറുള്ളിയൊക്കെ അരിഞ്ഞിട്ടെ. പേര് ഞാൻ വാങ്ങി വെച്ചു. ആ ചട്ടി തന്നെ കഴുകിയിട്ടേ, ഉള്ളൊക്കെ കഴുകിയിട്ട് വെച്ചു. മുളക് വറുത്ത പുളി. മുളക് വറുത്ത പുളിയിൽ മെയിനായിട്ട് വേണ്ടത് ഉണക്കമുളകാണ്. പുളി ഉണക്കമുളക് ഇല്ലാറുണ്ട് ഞാൻ. ഇപ്പം രാത്രി എന്തെങ്കിലും ഒരു കറി വേണമെന്നല്ലോ. മക്കളൊന്നും ഇത് കൂട്ടില്ല. വലിയ ഇഷ്ടമുള്ളവർക്ക് അരച്ച് വെച്ച കറി അങ്ങനെയൊക്കെ ഇഷ്ടം. കടുക് കുറച്ചുണ്ട്. എന്തായാലും ഇപ്പം അത് വല്ലാണ്ട് വേവത്തിരി തന്ന് തിളച്ചാൽ അത് വേഗമായി. എളുപ്പപ്പണിയാണിത്. എന്നാൽ ചൊടിയും പുളിയൊക്കെ ഉണ്ടാവും ചെയ്യും. ആ ഓലക്കൊടി വെച്ചിട്ടേ ഈ ആ തീ കത്തണം. ഉള്ളി കത്തുവോ? ചെറിയുള്ളി പച്ചമുളകാണ് ഞെട്ടുന്നത്. ഉണക്കമുളകാണ് ഇടുന്നത്. ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഒരു പിടി കെട്ടാൽ നല്ല എരിവുണ്ടാവും. പിന്നെ ആ മുളക് വറക്കുമ്പോൾ തന്നെ ഒരു മണമല്ലേ, ചെറുള്ളി മൂക്കണ മണം.
ഈ മുളകറുത്ത പുളി എന്നൊക്കെ പറഞ്ഞാൽ ഞാനും ഇവിടെ വന്നിട്ടാണ് കേട്ടത് കേട്ടോ, കുന്നക്കാവിൽ. അവിടെ അടുത്തുള്ളവരൊക്കെ എപ്പോഴും എന്താ കറി വെച്ചാൽ മുളകറുത്ത പുളി അറിയും. അപ്പോൾ നിലമ്പൂരിൽ നിന്നൊന്നും ഞാൻ അങ്ങനത്തെ കറി കൂട്ടിയിട്ടില്ല. നമ്മൾ ഇങ്ങനെയുള്ളതൊന്നൊക്കെ ഇവിടെ വന്നിട്ടാണ് അറിഞ്ഞിട്ടുള്ളത്. നേരത്തെ കറിവേപ്പിലിടാൻ മറന്നു. അപ്പം നമുക്കിതിൽ കുറച്ച് കറിവേപ്പിലിടാം. എന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് ഞാൻ കുറച്ച് പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പുളിങ്കറി പോലെ ആകുമ്പോഴേ നാളത്തേക്കും പറ്റും. വെള്ളച്ചോറൊക്കെ കഴിക്കുമ്പോഴേ അതിലവിടെ ഒഴിക്കുക, അങ്ങനെ കഴിക്കുമ്പോൾ രസം. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മുളക് പൊടി അങ്ങനെ ഒന്നും ചേർക്കില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ളതൊന്നും ചേർക്കില്ല. ചെറുള്ളിയാണ് നല്ല വേണ്ടത്. അമ്മട്ടി വന്നിട്ട് ചോറ് കുടിച്ചപ്പോൾ അവർ കഴിക്കുക അറിയില്ല. വിറകിനി വെക്കുന്നില്ല, വിറകിനി രണ്ട് കൊള്ളിയുണ്ട് അവിടെ. ഓലക്കൊടിയും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. ഈ അടുക്കള പണി കഴിയുമ്പോഴേക്കും ഞാൻ മൊത്തം കരിയാണേ, മാക്സിയൊക്കെ കരി. ഈ കൈക്കല തുണി വെച്ചിട്ട് ആ അടുക്കളയ്ക്ക് പോയിട്ട് ആ നമ്മളെ ഇതില്ലേ അവിടെ തുടയ്ക്കുമ്പോൾ ടൈലൊക്കെ കറുത്ത കളറാവുക. അറിയാണ്ട് ആ വെള്ളം പോണം തുടയ്ക്കുമ്പോഴേക്കും. പുളി ഞാനേ പിഴിഞ്ഞ് വെച്ചതാ, അതിലേക്ക് ഒഴിക്കട്ടെ. അത്ര മതി. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇത് തിളച്ചാൽ പുളിവെള്ള പുളിയല്ലേ, അപ്പം തിളച്ചാൽ മതി. അപ്പം കറിയായി. കയറ്റം വരാം. നമ്മുടെ ചോറ് റെഡിയായി. ഞാൻ ആ മുളകറുത്ത പുളി ഒന്ന് തിളച്ചപ്പോൾ വാങ്ങിച്ചു. കണ്ട കണ്ട, ഇത് കൂടി ചോറ് നല്ല രസമാണ്, പുളിയല്ലേ. പിന്നെ നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ആയി കഴിഞ്ഞാൽ എങ്ങനെ അറിയോ, കഞ്ഞീന്റെ കൂടെ കൂട്ടി കുടിക്കുന്ന ഇഷ്ടമാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ താളം പൂള വെച്ചാൽ, അതുപോലെ ചക്കക്കൂട്ടാൻ ഇങ്ങനെയുള്ളതൊക്കെ വെച്ചാൽ ഞാൻ ഇങ്ങനെ അവിടെ പോയിരുന്ന് കഴിക്കും. നല്ല രസമാട്ടോ. ആ തണുപ്പത്ത് നമ്മൾ കഴിക്കാൻ രസമാണ്. അപ്പോൾ രാജേട്ടന്റെ ഓഫീസ് എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ പോയി വരുമ്പോഴേക്ക് വഴിവുണ്ടാവും. അപ്പം അന്നത്തെ കുഞ്ഞു വിശേഷം നിർത്താം കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണേ.